നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കേരളത്തിൽ സപ്ലൈക്കോ എന്നൊരു സ്ഥാപനത്തിന് അന്നത്തെ മന്ത്രിസഭയായിരുന്ന സി അച്യുതൻ മേനോൻ മുഖ്യമന്ത്രിയായ മന്ത്രിസഭ ജീവൻ നൽകുന്നത്. സപ്ലൈക്കോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയിൽ സാധാരണക്കാർക്ക് ആവശ്യ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. അതായത് അടുക്കളയിൽ, വീട്ടിലെ അടുക്കളയിലേക്ക് വേണ്ടിയുള്ള പലവ്യഞ്ജനങ്ങൾ, അരി, മുളക്, ഉപ്പ്, പഞ്ചസാര, വെളുത്തുള്ളി, സവാള ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സർക്കാരിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിനുവേണ്ടി തുടങ്ങിയതാണ് ഈ സപ്ലൈക്കോ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഏറ്റവും പ്രധാന ബ്രാൻഡാണ് സപ്ലൈക്കോയുടെ തന്നെ ശബരി എന്ന് പറയുന്ന ബ്രാൻഡ്. ആ ബ്രാൻഡിലാണ് ഉപ്പ്, തേയില ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ഇറങ്ങി വരുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സപ്ലൈക്കോയുടെ അമ്പതാമത്തെ വാർഷിക ആഘോഷമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും ഭക്ഷ്യമന്ത്രി അനിലും കൂടെ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, സപ്ലൈക്കോ അമ്പതാം വാർഷികം ആഘോഷിക്കുകയാണ്. അത് സപ്ലൈക്കോയ്ക്ക് അമ്പത് വയസ്സ് തികഞ്ഞു, അതിൻ്റെ ഒരു ആഘോഷമാണ്, നല്ല കാര്യമാണ്. പക്ഷേ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള സപ്ലൈക്കോയിലെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു പരിപാടി നടത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സപ്ലൈക്കോയിലെ ജീവനക്കാർക്ക് ശമ്പളമില്ല, ശമ്പളം പെൻഡിങ് ആണ്. എന്ന് കിട്ടുമെന്ന് അവർക്കറിയില്ല. പെൻഡിങ് ആയിട്ടുള്ള ശമ്പളം എന്ന് കിട്ടുമെന്നറിയില്ല. ഓരോ മാസത്തെ ശമ്പളം എപ്പോൾ ഏത് സമയത്ത് കിട്ടുമെന്നറിയില്ല. സപ്ലൈകോയിൽ ആവശ്യ സാധനങ്ങളില്ല. പതിമൂന്നിന് ആവശ്യ സാധനങ്ങൾ ഉണ്ട് എന്ന് സർക്കാർ പറയുമ്പോഴും അതെല്ലാം ഇപ്പോഴും എവിടെയെന്ന ചോദ്യം സാധാരണ ജനങ്ങൾ തന്നെ ഉന്നയിക്കുന്നുണ്ട്. എല്ലാ പത്രസമ്മേളനത്തിലും അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിലും അനിൽ, ഭക്ഷ്യമന്ത്രി അനിൽ പറയുന്നൊരു കാര്യമാണ്, എല്ലാ സാധനങ്ങളുമുണ്ട്, പതിമൂന്നിന് കിറ്റുകളുണ്ടെന്ന് മുഖ്യമന്ത്രിയും പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് ജനങ്ങൾ പോകുന്ന സമയത്ത് സപ്ലൈകോയിൽ ഒഴിഞ്ഞ റാക്കുകളെയാണ് ജനങ്ങളെ സ്വീകരിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഒഴിഞ്ഞ റാക്കുകളാണ്. ജീവനക്കാർ പറയുന്നു ഒന്നുമില്ല, ആകപ്പാടെ കുറച്ച് അരി മാത്രമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് മുളക് മാത്രമുണ്ട്, ബാക്കി പതിമൂന്നിന് ആവശ്യ സാധനങ്ങളൊന്നുമില്ല. സബ്സിഡി നിരക്കിൽ കൊടുക്കുന്ന പതിമൂന്നിന് ആവശ്യ സാധനങ്ങൾ ഒരിടത്തും തന്നെയില്ല. കുറേ ദീർഘദൂരം പല സപ്ലൈകോയിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് കുറച്ചെങ്കിലും കിട്ടുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ സപ്ലൈകോയുമായി ബന്ധപ്പെട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന ഒരു പദ്ധതിയിലാണ് അമ്പതാം വാർഷികവുമായി ബന്ധപ്പെട്ട് ജൂൺ ഇരുപത്തഞ്ച് മുതൽ രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ എന്ന സമയത്തിലാണ് ഇതെല്ലാം പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കാനായിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കൊടുക്കാനുള്ള സാധനങ്ങളില്ല. അപ്പോൾ എങ്ങനെ ഇതെല്ലാം സർക്കാർ നൽകും എന്നുള്ളൊരു ചോദ്യം അവിടെ ഏറ്റവും പ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുഖജനാവിൽ സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ള പണമില്ല. അത് ഭക്ഷ്യ വിഭാഗം തന്നെ ചോദിക്കുന്നൊരു കാര്യമാണ്. സപ്ലൈകോയ്ക്ക് ഇനി കോടിക്കണക്കിന് രൂപ കിട്ടാനുണ്ട്. അതുമാത്രമല്ല, കരാറുകാർക്ക് മറ്റ് ജില്ലകളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സപ്ലൈകോയിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന കരാറുകാരുണ്ട്, അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇതൊന്നും തന്നെ സപ്ലൈകോയിൽ എത്തുന്നില്ല എന്നത് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ആദ്യം ഇതിനൊക്കെ ഒരു പരിഹാരം കാണാതെ ഈ സപ്ലൈകോയിലെ ജീവനക്കാരെ വിളിച്ചു ചേർത്ത് ഇങ്ങനൊരു പരിപാടി നടത്തുന്നതിൻ്റെ പ്രയോജനം എന്താണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ശബരി സപ്ലൈകോയുടെ ശബരി ഉൽപ്പന്നങ്ങൾക്കൊക്കെ വില കുറയുന്നുണ്ടെങ്കിലും വില കുറച്ച് കൊടുത്താൽ പക്ഷേ സാധനങ്ങൾ കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത് സ്വകാര്യ മാർക്കറ്റുകളെയാണ് അവർ സമീപിക്കുന്നത്. പക്ഷെ അവിടെയും വില കൂടുതലാണ്. അതിനുവേണ്ടി ആയി വില കൂടുന്നത് കൊണ്ടാണ് ജനങ്ങൾക്ക് ഒരു ആശ്വാസം പകരാൻ വേണ്ടിയാണ് സപ്ലൈക്കോ എന്നുള്ള ഒരു സ്ഥാപനം സർക്കാർ തന്നെ തുടങ്ങുന്നത്. പക്ഷേ ആവശ്യമായ ഒരു സാധനം അവിടെ ജനങ്ങൾക്കില്ലെങ്കിൽ പിന്നെ ഈ ഒരു സപ്ലൈക്കോ കൊണ്ട് എന്ത് പ്രയോജനമാണെന്നത് ഒരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുന്നുണ്ട്.